പ്രിയപ്പെട്ടവരെ ണമുള്ളവര് സാധാരണക്കാരായ പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിനായി കടന്നു

ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമാരായ അഭിബർജിയും ഉൾപ്പെടെയുള്ള ഈ പ്രധാനത്തിന്റെ സമര പോരാട്ട ഭൂമിയില് ഈ പ്രധാനത്തെ മുന്നില്ലെന്ന നയിക്കാൻ പിണറായി വിജയൻ വിജയന്റെ പോലീസ് പോലും പോലും പിറകോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പുനരധിവാസത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ചൂടൽ സാധാരണക്കാരായ പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ മഹനത്തിന് തൊട്ടുനിരകിലായി കടന്നു സമര പോരാട്ടങ്ങളുടെ നായകത്വ കടന്നു വരികയാണ് രാജുമാൻകൂട്ടത്തിൽ രാജുമാൻകൂട്ടത്തിലാണ് ഈ വാഹനത്തിന് തൊട്ട് നിരകളായിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ചൂരന്മലെ പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വാഹനത്തിൽ തൊട്ടുകിടകിലായി കടന്നു വരുമ്പോ പ്രിയമുള്ളവരെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുക ആസ്വദിക്കുക